ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും?
കണ്ണ് കാണാൻ പറ്റില്ല.
What is this Alto? Hi guys, നമ്മള് നാളൊരു യാത്രക്ക് പോണേണ് ഗൈസ്. എവിടെയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മള് എല്ലാം റെഡി ആയിട്ടാണ് നമ്മൾ ഇരിക്കണത്. നമ്മളിനി
എന്ത് റെഡി? ഒന്നും റെഡി ആയിട്ടില്ല. എന്തൊക്കെ പാക്ക് ചെയ്യാൻ?
സത്യം, നമ്മള് ഒരു റെഡി ആയിട്ടില്ല. നമ്മള് ഇപ്പൊ എല്ലാവരും ഈ ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോ അവര് എല്ലാവരുടെ കാര്യം ഞാൻ എല്ലാം ഒന്നും പറയണില്ല, എല്ലാവരും ഈ എന്താണ് ഡ്രസ്സ് സെറ്റ് ആക്കല് അങ്ങനെ. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല ഗൈസ്, ഞങ്ങൾ ഒന്നും സെറ്റ് ആക്കിയില്ല. ഈവൻ ഞങ്ങളുടെ ഒരു ഡ്രസ്സ് നാളെ ഞങ്ങള് ബാഗ്
ബാഗ് മേടിക്കാൻ വേണ്ടി പോണേണ്. രാവിലെ ഡ്രസ് വന്നിട്ട് വേണം.
ഡ്രസ്സ് വന്നിട്ട് വേണം ഗൈസ്. ഞങ്ങള് ആമസോൺകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവര് എത്ര പെട്ടെന്ന് തരണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഭാഗ്യം. അവന് ഞങ്ങള് സ്ഥലം വരെയൊക്കെ പോവുകയാണ് ഗൈസ്. എവിടെയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക. നിങ്ങളൊന്ന് പറയുക എവിടെയാന്ന് നമുക്ക് നോക്കാം. ഒരു എന്താണ് അത്, ഡ്രീം കം ട്രൂ എന്ന് പറയണ പോലെ നമ്മള് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇടും. ഇപ്പൊ നമ്മള് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി, എൻ്റെ വീട്ടിലായിരുന്നു, ക്ലാസ്സൊക്കെ കഴിഞ്ഞു, വീട്ടിലൊക്കെ മിസ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് ഒരു 5 ദിവസം ലീവൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോന്നേക്കണത്. മിസ് ചീത്തൊക്കെ പറഞ്ഞ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മള് പോവാൻ പോണേണ്. അപ്പൊ ഇനി നമ്മുടെ വ്ളോഗ്സും കാര്യങ്ങളും നമ്മള് പറയാൻ മറന്നുപോയി, നമ്മളുടെ അക്കൗണ്ടിന്റെ പേര് നമ്മൾ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. നിങ്ങളൊന്ന് നോക്കുക, നമ്മുടെ അക്കൗണ്ടിൽ കയറി നോക്കുക. അക്കൗണ്ടില് നമ്മുടെ അക്കൗണ്ടിന്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുക, ഇറ്റ്സ് നല്ലതാണോ ആ പേര്, ഓക്കെ ആണോ എന്നുള്ളത്.
അല്ലെങ്കിൽ വേറെ നല്ലൊരു പേര്.
ഇൻ കേസ് അത് നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പേരൊക്കെ സജസ്റ്റ് ചെയ്യാം നമുക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മള് പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പയ്യെ പയ്യെ നമ്മുടെ വ്ളോഗുകൾ, ഇപ്പൊ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു, പാത്തു എവിടെയാണ് നിന്റെ വ്ളോഗ്, എവിടെയാണ് നിന്റെ വ്ളോഗ്, അതുപോലെ അൽത്തൂന്റെ അടുത്തും ചോദിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ചോദിച്ചിട്ടില്ലട്ടാ.
ഗൈസ്, ഞാൻ ചുമ്മാ പറയണം ഗൈസ്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എൻ്റെ HRM guys എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, പാത്തു വ്ളോഗ് എവിടെ, വ്ളോഗ്. എസ്പെഷ്യലി നമ്മുടെ ഷഫ്നത്ത എപ്പോഴും ചോദിക്കാറുണ്ട്, പാത്തുടെ ഒരു വ്ളോഗ് ഇടണം, വ്ളോഗ് ഇടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇന്ന് ഈ വ്ളോഗ് ഇടുമ്പോ ഞാൻ എൻ്റെ ഷഫ്നത്താനെയാണ് ഓർക്കണത്. ഷഫ്നത്ത, നീ കാരണമാണ് ഞാൻ ദേ ഇന്ന് മുതൽ വ്ളോഗ് ഇടാൻ തുടങ്ങിയേക്കണത്. അപ്പൊ നമ്മള് ഇനി വ്ളോഗൊക്കെ ഇട്ട് ഞങ്ങളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾ വ്ളോഗും കാര്യങ്ങളും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ആവുള്ളൂ. നമ്മള് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങള് മഫീനെ കാണാൻ പോയി. മഫിക്ക് ഒരു ബേബിയൊക്കെ ഉണ്ടായി, ഒരു ഗേൾ ബേബിയാണ്. മഫീനൊക്കെ കാണാൻ പോയി. ഫയാസ് ഈ ചൊവ്വാഴ്ച പോണേണ്. അപ്പൊ നമ്മളൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറയാൻ പോയതാണ്. ബേബിനെ കണ്ടു. അൽത്ത് ബേബീനെ എടുത്തു. അൽത്തു എങ്ങനെയുണ്ടായി?
എനിക്ക് പേടിയായിട്ട്.
ആ, അൽത്തുക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ്. അൽത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ലൈക്ക് അവൻ ഭയങ്കരമായിട്ട് പേടിച്ചാണ് ആ ബേബീനെ എടുത്തത് തന്നെ. അൽഹംദുലില്ലാ, നമ്മൾ ആ ബേബീനെയൊക്കെ കണ്ടു. ഇനി നമ്മള് അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളുടെ ഇനി നമ്മുടെ ഇല്യാസിന്റെ വീട്ടിൽ പോണം.
വീട്ടിൽ പോണം.
ഇല്ലൂടെ വീട്ടിൽ നിന്ന് ഒരു സാധനം കൂടി മേടിക്കാനുണ്ട്. കണ്ടേ ഗൈസ്, ഞങ്ങള് രാത്രി ഇപ്പൊ സമയം എത്രയായിരുന്നു?
എനിക്കറിയാൻ പാടില്ല.
ഗൈസ്, വാച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, പൊട്ട വാച്ചാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം എത്രയാണ്? 10:41. 10:41 പോലും ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഡ്രസ്സ് പോലും എടുത്തു വെച്ചിട്ടില്ല. അതാണ് ഒരു പോയിന്റ്. ഞാൻ ദേ വീട്ടിൽ നിന്ന് ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗും സാധനങ്ങളും ഈ കട ഷൂവും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒന്നിന്ന് നാളെ ആണെങ്കിൽ എനിക്ക് എട്ടിന്റെ വേറൊരു പണിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും എല്ലാം കൂടിയായിട്ട് എന്തൊക്കെയാവും, എന്തായാലും എന്തെങ്കിലുമൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. നല്ല നമ്മൾ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യും. നമ്മൾ എൻജോയ് ചെയ്യാനാണ് പോണത്. ഞങ്ങൾ എവിടെ പോണേന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. അത് നമ്മളുടെ സ്റ്റോറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങോട്ടേക്കാണെന്നുള്ളത്. അപ്പൊ ഗൈസ്, അടുത്ത എന്തെങ്കിലുമൊക്കെ പറ ഗൈസ്. ഇത് നമ്മളെന്താ ആ ഓക്കെ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ നമ്മൾ മിണ്ടരുതെന്നാണ്.
വണ്ടി ഓടിച്ചോണ്ടിരിക്കല്ലേ? റോട്ടിൽ ശ്രദ്ധിച്ചേ.
ആ, റോട്ടില് ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ്ടേ. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങള് ഇതേ ബേബീനെയൊക്കെ കണ്ട് അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇനി ഇല്ലൂടെ വീട്ടിൽ പോയി ആ ബാഗൊക്കെ പോയി എടുത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് കടയിലൊക്കെ ഒന്ന് കയറി ഒരു ചായയൊക്കെ കുടിച്ച്, ചായ കുടിക്കൂലല്ലേ? ഓ സോറി ഗൈസ്. ഞങ്ങൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ പാക്കിങ്ങിൽ തുടങ്ങും. ഇന്ന് ഞാൻ ഉറങ്ങൂല, അൽത്ത് ഉറങ്ങൂന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഞാൻ അവൻ ഉറങ്ങൂന്നൊക്കെ പറയണുണ്ട്.
ഞാനുറങ്ങും.
പക്ഷെ ഞാൻ ഉറക്കിയിട്ട് വേണ്ടേ, ഞാൻ സമ്മതിക്കൂലേ. ഒരു സാധനം പോലും എടുത്ത് വെച്ചിട്ടില്ല ഗൈസ്. അതാണ് വിറ്റ് ഞങ്ങടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാളെ ഫ്ലൈറ്റ്, ഞങ്ങളുടെ ട്രെയിൻ എത്ര മണിക്കാ?
ഉച്ചക്ക്.
ഉച്ചക്കൊരു 1:30-ക്കാണെന്നാണ് പറയണത്. അപ്പൊ നമ്മള് നെക്സ്റ്റ് നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പൊ guys, bye bye, good night. എല്ലാവർക്കും sweet dreams, bye. Hello my guys, നമ്മൾ പാക്കിംഗ് തുടങ്ങണേണ് ഗൈസ്. പാക്കിംഗ് എവിടെയും വരെ എത്തിയിട്ടില്ല ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാക്കിംഗ് എങ്ങും എത്തിയിട്ടില്ല. നമ്മളുടെ പാക്കിംഗ് ആള് പാക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ്. അൽത്തു എന്തായി എന്തായി നമ്മളെവിടെ പോണത്?
അറിയില്ല.
പറയൂല ഗൈസ്, ഇത് ഗസ്സാണ് ഗൈസ്. ഞങ്ങളുടെ ബെഡിലാകെ ഇതൊക്കെ ഇങ്ങനെ കിടക്കണേണ് ഗൈസ്. ഒന്നോർത്ത് വിഷമിക്കണ്ട, ഇത് ഞങ്ങൾ പാക്കിങ്ങിന്റെ ഒരു ഭാഗമാണ്. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു പാക്കിങ്ങിന്റെ ഭാഗം. അപ്പോൾ guys, tata, bye bye, okay, see you, good night. ഞങ്ങൾ പാക്കൊക്കെ ചെയ്തിട്ട് വരാം ഗൈസ്, ബൈ ബൈ.